കസ്റ്റമേഴ്സിന്റെ മനസ്സിലിണങ്ങിയ പർദ്ദകൾ ഞങ്ങളുടെ സ്വന്തം സ്റ്റിച്ചിംഗ് യൂണിറ്റിൽ നിന്നും തയ്ച്ചു നൽകുന്നു എന്നതും ഞങ്ങളുടെ പ്രത്യേകതയാണ്. നിങ്ങളുടെ മനസ്സിലിണങ്ങിയ പർദ്ദകൾക്കായി സൈന പർദാസ്, near Federal Bank, Nilambur Road, Pookkottumpadam.
റബ്ബർ തോട്ടത്തിന് തീയിട്ടതായി പരാതി. ചോക്കാട് മാളിയേക്കൽ ഉരലംമടക്കലിലാണ് സംഭവം. 30-ഓളം റബ്ബർ മരങ്ങൾ കത്തി നശിച്ചു. കൊണ്ടോട്ടി സ്വദേശി കളത്തിൽ മുഹമ്മദ് സനൂപിന്റെ ഉടമസ്ഥതയിലുള്ള തോട്ടത്തിലാണ് തീപിടുത്തമുണ്ടായത്.
ഉരലം മടക്കലിലെ പരേതനായ കളത്തിൽ ഹാജിയുടെ മക്കളുടെ ഉടമസ്ഥതയിലുള്ള ഈ തോട്ടത്തിന്റെ മറ്റൊരു ഭാഗത്ത് കഴിഞ്ഞ മാസവും സമാനമായ സംഭവം ഉണ്ടായിട്ടുണ്ട്. അന്നും കുറേയേറെ മരങ്ങൾക്ക് കേടുപറ്റി. ഇപ്പോൾ തീ കത്തിയ സ്ഥലത്ത് സാധാരണ നിലയിൽ തീ പിടിക്കാൻ ഒരു സാധ്യതയുമില്ല. ഉയരമുള്ള മതിലിനു മുകളിലൂടെ ആരോ തീയെറിഞ്ഞതാണെന്നാണ് നിഗമനം. തീപിടിച്ചയുടനെ നാട്ടുകാർ കണ്ടതുകൊണ്ട് വലിയ നാശനഷ്ടം ഒഴിവായി. സാമൂഹ്യവിരുദ്ധ പ്രവർത്തനമാണ് നടന്നതെന്നും ഇതിനെതിരെ പോലീസിൽ പരാതി നൽകുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. മനഃപൂർവ്വം ആരോ തീയിട്ടതാണെന്നാണ് കരുതുന്നതെന്ന് തോട്ടത്തിന്റെ കാവൽക്കാരൻ PK Ummer പറഞ്ഞു.
ഇവിടെ ഇന്നലെ ഇത് കൊണ്ടോട്ടിക്കര വസ്തുവാണ്. 5 ഏക്കർ സ്ഥലമുണ്ട്. ഇവരിവിടെ താമസിക്കുന്നില്ല. ഇവരിവിടെ നമ്മളെ പോലത്തെ കുറച്ച് എന്നെയൊക്കെ അത് ഏൽപ്പിച്ച് പോയതാണ്. അപ്പോൾ ഇന്നലെ 4 മണിക്ക് ഇവിടുത്തെ ഒരു സമൂഹ ദ്രോഹികളെന്നാണ് പറയാൻ കഴിയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഒരു മാസം മുമ്പ് കുറച്ച് അപ്പുറത്ത് ഇതിന്റെ ഭാഗം തന്നെ അവിടെ തീ വിട്ടു. അപ്പോൾ ഇന്നലെ ഇവിടെ കത്തിച്ച് ചെയ്യും. ഇന്നലെ കത്തിച്ച സമയത്ത് ഇവിടെ അല്ല, ഇവിടുത്തെ ചെറുക്കന്മാരെല്ലാം കൂടിങ്ങാണ്ട് വെള്ളം ഒഴിച്ചാണ് തീർത്ത്. അല്ലെ ഭീമമായ സംഖ്യ നഷ്ടം, അത് തൈ മുഴുവൻ കത്തിങ്ങാണ്ട് നഷ്ടപ്പെടുമായിരുന്നു. അവരുടെ ജീവിതമാർഗ്ഗമാണ് ഈ റബ്ബർ. അവർ കൃഷി ഉണ്ടാക്കി കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ ഇങ്ങനെ ഇത് തീ വെച്ച് പോയത് നടന്നുമ്പോൾ ഞങ്ങൾ പോലീസിൽ കാളി പോലീസ് പരാതി കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അല്ല, യഥാർത്ഥ പ്രതികളെ പോലീസും അതുപോലെ തന്നെ പത്രക്കാരും മറ്റേ വെളിച്ചത്ത് കൊണ്ടുവരണം എന്നാണ് ഇതിനെ പറ്റി പറയുന്നത്.
News bureau, Chokkad.
Real fruit power, real juices from Dabur.